Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. 7 ആസ്പദമാക്കി ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: 7 വർഷം ഇസ്രായേലിന് ന്യായാധിപൻ ആയിരുന്നവൻ? ഉത്തരം ഇബ്സാൻ. ന്യായാധിപന്മാർ 12-ന്റെ 9. ക്വസ്റ്റ്യൻ: 7 ദിവസം മാത്രം രാജാവായിരുന്നവൻ? ഉത്തരം സിമ്രി. 1 രാജാക്കന്മാർ 16-ന്റെ 15. ക്വസ്റ്റ്യൻ: പ്രവാസികളുടെ മധ്യേ 7 ദിവസം സ്തംഭിച്ചുകൊണ്ട് പാർത്ത പ്രവാചകൻ? ഉത്തരം യെഹെസ്കേൽ. യെഹെസ്കേൽ 3-ന്റെ 15. ക്വസ്റ്റ്യൻ: 7-ാം വയസ്സിൽ രാജാവായതാര്? ഉത്തരം യെഹോവാഷ് അല്ലെങ്കിൽ യോവാഷ്. 2 രാജാക്കന്മാർ 11-ന്റെ 21. ക്വസ്റ്റ്യൻ: 7 സംവത്സരം അല്പകാലം പോലെ തോന്നിയ വ്യക്തി? ഉത്തരം യാക്കോബ്. ഉൽപ്പത്തി 29-ന്റെ 20. ക്വസ്റ്റ്യൻ: ആദാം മുതൽ ഏഴാമൻ? ഉത്തരം ഹാനോക്ക്. യൂദ 1-ന്റെ 14. ക്വസ്റ്റ്യൻ: 7 വർഷം ഭർത്താവിനോട് കൂടെ കഴിഞ്ഞ പ്രവാചകി? ഉത്തരം ഹന്ന. ലൂക്കോസ് 2-ന്റെ 36. ക്വസ്റ്റ്യൻ: 7 പ്രാവശ്യം യോർദാനിൽ മുങ്ങിയവൻ? ഉത്തരം നയമാൻ. 2 രാജാക്കന്മാർ 5-ന്റെ 14. ക്വസ്റ്റ്യൻ: 7 ഭൂതങ്ങൾ വിട്ടുപോയ സ്ത്രീ? ഉത്തരം മഗ്ദലക്കാരത്തി മറിയം. ലൂക്കോസ് 8-ന്റെ 2. ക്വസ്റ്റ്യൻ: യഹോവയുടെ പെട്ടകം എത്ര മാസം ഫെലിസ്ത്യദേശത്ത് ആയിരുന്നു? ഉത്തരം 7 മാസം. 1 ശമൂവേൽ 6-ന്റെ 1. ക്വസ്റ്റ്യൻ: അത് നിലത്ത് ഉലയിൽ ഉരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ ഏത്? ഉത്തരം യഹോവയുടെ വചനങ്ങൾ. സങ്കീർത്തനം 12-ന്റെ 6. ക്വസ്റ്റ്യൻ: വീട് പണിത് അതിന് 7 തൂൺ തീർത്തത് ആര്? ഉത്തരം ജ്ഞാനമായവൾ. സദൃശവാക്യങ്ങൾ 9-ന്റെ 1.
ക്വസ്റ്റ്യൻ: സ്വർഗത്തിലെ സാക്ഷ്യക്കൂടാരമായ ദേവാലയം തുറന്നപ്പോൾ എത്ര ദൂതന്മാരാണ് പുറപ്പെട്ടു വന്നത്? ഉത്തരം 7 ദൂതന്മാർ. വെളിപ്പാട് 15-ന്റെ 5-6 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എസ്തേറിന് രാജധാനിയിൽ നിന്ന് കൊടുത്ത ബാല്യക്കാരത്തികൾ എത്ര? ഉത്തരം 7 ബാല്യക്കാരത്തികൾ. എസ്തേർ 2-ന്റെ 9. ക്വസ്റ്റ്യൻ: 7 അപ്പം കൊണ്ട് 4000 പേരെ പോഷിപ്പിച്ച ശേഷം യേശു പോയതെവിടെ? ഉത്തരം മഗദാദേശത്ത്. മത്തായി 15-ന്റെ 39. ക്വസ്റ്റ്യൻ: ഇയ്യോബിനെ ആശ്വസിപ്പിക്കാൻ വന്ന സ്നേഹിതന്മാർ ഒന്നും മിണ്ടാതെ എത്ര രാപ്പകൽ അവനോടുകൂടെ നിലത്തിരുന്നു? ഉത്തരം 7 രാപ്പകൽ. ഇയ്യോബ് 2-ന്റെ 13. ക്വസ്റ്റ്യൻ: ഏത് മാസം എത്രാം തീയതി പെട്ടകം അരരാത്ത് പർവ്വതത്തിൽ ഉറച്ചു? ഉത്തരം ഏഴാം മാസം 17-ാം തീയതി. ഉൽപ്പത്തി 8-ന്റെ 4. ക്വസ്റ്റ്യൻ: സത്യവേദപുസ്തകത്തിലെ ഏഴാമത്തെ പുസ്തകം? ഉത്തരം ന്യായാധിപന്മാർ. ക്വസ്റ്റ്യൻ: ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച ദിവസം? ഉത്തരം ഏഴാം ദിവസം. ഉൽപ്പത്തി 2-ന്റെ 3. ക്വസ്റ്റ്യൻ: ക്ഷീണിച്ചു പ്രാണനെ വിട്ടിരിക്കുന്നത് ആര്? ഉത്തരം 7 മക്കളെ പ്രസവിച്ചവൾ. യിരെമ്യാവ് 15-ന്റെ 9. ക്വസ്റ്റ്യൻ: ഏത് രോഗബാധ വീട്ടിൽ ഉണ്ടാകുമ്പോഴാണ് 7 ദിവസം വീട് അടച്ചിടേണ്ടത്? ഉത്തരം കുഷ്ഠം. ലേവ്യാപുസ്തകം 14-ന്റെ 38. ക്വസ്റ്റ്യൻ: 7 സഹോദരന്മാർ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച കഥ പറഞ്ഞത് ആര്? ഉത്തരം സദൂക്യരിൽ ചിലർ. ലൂക്കോസ് 12-ന്റെ 18 മുതൽ 23 വരെ. ക്വസ്റ്റ്യൻ: സർവ്വഭൂമിയിലും ഊടാടിച്ചെല്ലുന്ന യഹോവയുടെ 7 കണ്ണ് ആരുടെ കയ്യിലുള്ള തൂക്കുകട്ട കണ്ട് സന്തോഷിക്കുന്നു? ഉത്തരം സെരുബ്ബാബേലിൻ്റെ. സെഖര്യാവ് 4-ന്റെ 10. ക്വസ്റ്റ്യൻ: മിസ്രയീമിൽ ഉണ്ടായ ഏഴാമത്തെ ബാധ? ഉത്തരം കന്മഴ. പുറപ്പാട് 9-ന്റെ 18.
ക്വസ്റ്റ്യൻ: യോഹന്നാൻ കണ്ട രണ്ട് സാക്ഷികൾ സ്വർഗാരോഹണം ചെയ്തപ്പോഴുണ്ടായ ഭൂകമ്പത്തിൽ മരിച്ചവരെത്ര? ഉത്തരം 7000 പേർ. വെളിപ്പാട് 11-ന്റെ 12, 13 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: സിംഹാസനത്തിന് മുമ്പിൽ ജ്വലിച്ചുകൊണ്ടിരുന്ന ഏഴ് ദീപങ്ങൾ എന്ത്? ഉത്തരം ഏഴ് ആത്മാക്കൾ. വെളിപ്പാട് 4-ന്റെ 5. ക്വസ്റ്റ്യൻ: യോഹന്നാൻ കണ്ട ഏഴ് നിലവിളക്ക് എന്താണ്? ഉത്തരം ഏഴ് സഭകൾ. വെളിപ്പാട് 1-ന്റെ 20. ക്വസ്റ്റ്യൻ: ആരുടെ നേരെയാണ് ഏഴ് ഇടയന്മാരെയും എട്ട് മാനുഷപ്രഭുക്കന്മാരെയും നിർത്തുന്നത്? ഉത്തരം അശ്ശൂരിനെ. മീഖ 5-ന്റെ 5. ക്വസ്റ്റ്യൻ: വിമോചന സംവത്സരമായി ആചരിക്കുന്ന ആണ്ട്? ഉത്തരം ഏഴാം ആണ്ട്. നെഹമ്യാവ് 10-ന്റെ 31. ക്വസ്റ്റ്യൻ: എവിടെ നിന്ന് എമ്മാവൂസ് എന്ന ഗ്രാമത്തിലേക്കുള്ള ദൂരമാണ് 7 നാഴിക? ഉത്തരം യെരുശലേമിൽ നിന്ന്. ലൂക്കോസ് 24-ന്റെ 13. ക്വസ്റ്റ്യൻ: എത്ര പുരോഹിതന്മാർ ആട്ടിൻകൊമ്പ് കൊണ്ടുള്ള ഏഴ് കാഹളം പിടിച്ച് യെരീഹോ പട്ടണത്തിനു ചുറ്റും നടന്നു? ഉത്തരം ഏഴ് പുരോഹിതന്മാർ. യോശുവ 6-ന്റെ 14, 15 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഒരു കാളയോ ചെമ്മരിയാടോ കോലാടോ പിറന്നാൽ എത്ര ദിവസം തള്ളയുടെ അടുക്കൽ ഇരിക്കണം? ഉത്തരം 7 ദിവസം. ലേവ്യ 22-ന്റെ 27. ക്വസ്റ്റ്യൻ: പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളിൽ എത്ര ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നേണം? ഉത്തരം 7 ദിവസം. ലേവ്യ 23-ന്റെ 6. ക്വസ്റ്റ്യൻ: ശുദ്ധിയുള്ള എത്ര മൃഗങ്ങളെയാണ് പെട്ടകത്തിൽ ചേർക്കുവാൻ യഹോവ നോഹയോട് കൽപ്പിച്ചത്? ഉത്തരം 7 വീതം. ഉൽപ്പത്തി 7-ന്റെ 2. ക്വസ്റ്റ്യൻ: 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളുമുള്ളൊരു മൃഗം എവിടെ നിന്ന് കയറി വരുന്നതായാണ് യോഹന്നാൻ കണ്ടത്? ഉത്തരം സമുദ്രത്തിൽ നിന്ന്. വെളിപ്പാട് 13-ന്റെ 1.
ക്വസ്റ്റ്യൻ: വീട് വീണു മരിച്ച ഇയ്യോബിൻ്റെ പുത്രന്മാരെത്ര? ഉത്തരം 7. ഇയ്യോബ് 1-ൻ്റെ 2, 18, 19 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: 7 അധ്യായങ്ങൾ വീതമുള്ള ബൈബിളിലെ പുസ്തകങ്ങൾ എത്ര, ഏതെല്ലാം? ഉത്തരം 1, മീഖാപ്രവചനം. ക്വസ്റ്റ്യൻ: പുരുഷാരം എത്ര നാൾ യേശുവിനോട് കൂടെ ഇരുന്ന ശേഷമാണ് 7 അപ്പവും ചെറുമീനും കൊണ്ട് ജനത്തെ പോഷിപ്പിച്ചത്? ഉത്തരം 3 ദിവസം. മത്തായി 15-ൻ്റെ 32. ക്വസ്റ്റ്യൻ: വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ആസിയയിലെ 7 സഭകൾ? ഉത്തരം Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea. വെളിപ്പാട് 1-ൻ്റെ 11. ക്വസ്റ്റ്യൻ: എഴുത്തുകാരായി സങ്കീർത്തനങ്ങളുടെ തലക്കെട്ടിൽ കൊടുത്തിരിക്കുന്ന 7 പേരുകൾ? ഉത്തരം 1 ദാവീദ്, 2 കോരഹ് പുത്രന്മാർ, 3 ആസാഫ്, 4 എസ്രാഹ്യനായ ഹേമാൻ, 5 എസ്രാഹ്യനായ ഏഥാൻ, 6 മോശ, 7 ശലോമോൻ. ക്വസ്റ്റ്യൻ: മേശകളിൽ ശുശ്രൂഷിക്കുന്നതിന് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട 7 പേർ? ഉത്തരം 1 സ്തഫാനോസ്, 2 ഫിലിപ്പോസ്, 3 പ്രൊക്കോരോസ്, 4 നിക്കാനോർ, 5 തിമോൻ, 6 പർമെനാസ്, 7 നിക്കോലാവോസ്. ക്വസ്റ്റ്യൻ: 900-ലധികം വർഷം ജീവിച്ചിരുന്ന 7 പേർ? ഉത്തരം 1 ആദാം 930 വർഷം, 2 ഷേത്ത് 912 വർഷം, 3 എനോശ് 905 വർഷം, 4 കേനാൻ 910 വർഷം, 5 യാരെദ് 962 വർഷം, 6 മെഥൂശലഹ് 969 വർഷം, 7 നോഹ 950 വർഷം. ക്വസ്റ്റ്യൻ: ദേവാലയത്തിലെ സിംഹാസനത്തിൽ നിന്നും ഒരു മഹാശബ്ദം ഉണ്ടായത് എപ്പോൾ? ഉത്തരം ഏഴാമത്തവൻ കലശമൊഴിച്ചപ്പോൾ. വെളിപ്പാട് 15-ൻ്റെ 32. ക്വസ്റ്റ്യൻ: പഴയ നിയമത്തിൽ ദൈവപുരുഷനെന്ന് വിളിക്കപ്പെട്ട 7 പേർ? ഉത്തരം 1 മോശ, 2 ദാവീദ്, 3 ശമുവേൽ, 4 ശെമയ്യാവ്, 5 ഏലിയാവ്, 6 എലീശ, 7 ഗദല്യാവ്. ക്വസ്റ്റ്യൻ: റോമർ 12-ാം അധ്യായത്തിലെ കൃപാവരങ്ങൾ എത്ര, ഏതെല്ലാം?
ഉത്തരം 7. 1 പ്രവചനം, 2 ശുശ്രൂഷ, 3 ഉപദേശം, 4 പ്രബോധനം, 5 ദാനം ചെയ്യൽ, 6 ഭരണം, 7 കരുണ ചെയ്യൽ. റോമർ 12:6 മുതൽ 8 വരെ. ക്വസ്റ്റ്യൻ: ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ കൂട്ടേണ്ട 7 കാര്യങ്ങൾ. ഉത്തരം: 1 വിശ്വാസത്തോട് വീര്യം, 2 വീര്യത്തോട് പരിജ്ഞാനം, 3 പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയം, 4 ഇന്ദ്രിയജയത്തോട് സ്ഥിരത, 5 സ്ഥിരതയോട് ഭക്തി, 6 ഭക്തിയോട് സഹോദരപ്രീതി, 7 സഹോദരപ്രീതിയോട് സ്നേഹം. 2 പത്രോസ് 1:5 മുതൽ 7 വരെ. ക്വസ്റ്റ്യൻ: യേശു ശബത്തിൽ ചെയ്ത അത്ഭുതങ്ങൾ എത്ര? ഉത്തരം 7. ക്വസ്റ്റ്യൻ: യേശു ക്രൂശിൽ വെച്ച് ഉച്ചരിച്ച 7 മൊഴികൾ ഏതെല്ലാം? ഉത്തരം: 1 പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായ്കകൊണ്ട് അവരോട് ക്ഷമിക്കണമേ. 2 ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു. 3 എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? 4 സ്ത്രീയെ, ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ. 5 എനിക്ക് ദാഹിക്കുന്നു. 6 പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. 7 നിവൃത്തിയായി. ക്വസ്റ്റ്യൻ: തിരുവെഴുത്തിൽ വെളിപ്പെടുന്ന 7 യുഗങ്ങളിൽ 4 ഉൽപ്പത്തി പുസ്തകത്തിൽ ആണുള്ളത്. ഏതൊക്കെ യുഗങ്ങളാണ് ഉൽപ്പത്തി പുസ്തകത്തിലുള്ളത്? ബാക്കി 3 യുഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: ഉൽപ്പത്തി പുസ്തകത്തിലുള്ളവ: 1 നിഷ്പാപയുഗം, 2 മനസാക്ഷിയുഗം, 3 മാനുഷിക ഭരണയുഗം, 4 വാഗ്ദത്തയുഗം. ബാക്കി 3 യുഗങ്ങൾ: 5 ന്യായപ്രമാണയുഗം, 6 കൃപായുഗം, 7 സഹസ്രാബ്ദയുഗം. ക്വസ്റ്റ്യൻ: യഹൂദന്മാരുടെ പെരുന്നാളുകൾ അഥവാ ഉത്സവങ്ങൾ എത്ര, ഏതെല്ലാം? ഉത്തരം: 7. 1 പെസഹ പെരുന്നാൾ, 2 പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ, 3 ആദ്യഫല പെരുന്നാൾ, 4 50-ാം ദിന പെരുന്നാൾ അഥവാ പെന്തക്കോസ്ത് പെരുന്നാൾ, 5 കാഹളധ്വനി പെരുന്നാൾ, 6 മഹാപാപ പരിഹാര പെരുന്നാൾ, 7 കൂടാരപ്പെരുന്നാൾ. Thanks for watching.